സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കുറേ ലിങ്കുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൾറൈറ്റ്, നമുക്ക് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിലേക്ക് കടക്കാം. പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് കൂടുതലൊന്നുമില്ല. ഇന്ന് കുറച്ച് ഡാറ്റ മാത്രമേ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ജൂൺ 17 തിങ്കളാഴ്ച മാർക്കറ്റ് ഹോളിഡേ ആണ് എന്ന് NSE ഇതിൽ കണ്ടിരുന്നു. സോ 17-ാം തീയതി തിങ്കളാഴ്ച മാർക്കറ്റ് ഇല്ല എന്ന്. അന്ന് ബലി പെരുന്നാളാണ്, ഈദുൽ അദ എന്ന് പറയുന്ന പെരുന്നാളാണ്. യൂണിയൻ ബജറ്റ് ജൂലൈ 22-നായിരിക്കും എന്നാണ് വാർത്തകൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. Then ഇന്ത്യയുടെ ഫോറക്സ് റിസർവ് $4.3 ബില്യൺ വർദ്ധിച്ചിട്ടുണ്ട്. അതായത് 655.8 ബില്യൺ ഡോളറാണ് ഇപ്പോൾ ഉള്ള ഫോറക്സ് റിസർവ്. ഇത്രയും വാർത്തകളാണ് ഈ ഒരു വൈകുന്നേരത്തെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫോറിൻ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market ഇപ്പോൾ കറന്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. Then bearish ആയിട്ടാണുള്ളത്. യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി ബെയറിഷാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിക്കി മാത്രമാണ് ഒരു ഗ്രീനിലുള്ളത്, 94 പോയിന്റ്. ഹാങ്സെങ് 170 പോയിന്റ് റെഡിലാണ്. ഗിഫ്റ്റ് നിഫ്റ്റി 14.5 പോയിന്റ് റെഡിലാണ്. 23,436-ലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 66 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 156 പോയിന്റിന്റെ അപ് ഡൗൺ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. 23,465-ൽ ഓപ്പണായ നിഫ്റ്റി ഫ്ലാറ്റ് ക്ലോസിംഗ് തന്നെയാണ്. അര പോയിന്റിന്റെ വ്യത്യാസത്തിൽ 23,466-ൽ ക്ലോസ് ചെയ്തു. എന്നാലും കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ മാർക്കറ്റ് ക്ലിയർലി ഒരു ബുള്ളിഷ് മൂവ്മെന്റ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി 50-ലുള്ള 50 സ്റ്റോക്കുകളിൽ 22 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 28 സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചത്. Eicher Motors, M&M, Adani Ports, Titan തുടങ്ങിയ സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ UPL, Tech Mahindra, TCS, Wipro തുടങ്ങിയ സ്റ്റോക്കുകൾ നഷ്ടത്തിൽ അവസാനിച്ചു. ഈ ആഴ്ച കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നിഫ്റ്റിക്ക് 128 പോയിന്റിന്റെ ഒരു ലാഭമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയത്ത് ജൂൺ മാസത്തിൽ നോക്കുകയാണെങ്കിൽ ജൂൺ മാസത്തിൽ 128 പോയിന്റിന്റെ ഒരു മൂവ്മെന്റ്, ഒരു ഗ്രോത്ത് തന്നെയാണ് നിഫ്റ്റിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനിവിടെ വായിക്കുന്ന ഡാറ്റ സ്പീഡ് കൂടുതലാണ്, പലതും തെറ്റായി വായിച്ചു പോകുന്നുണ്ട് എന്ന് സുഹൃത്തുക്കൾ കമന്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാനത് ശ്രദ്ധിക്കാം. ഇതിനകത്ത് കുഴപ്പം വരുന്നത് ഒരു ഫ്ലോയിൽ കണ്ടിന്യൂസ്ലി പോകുമ്പോൾ ചില നമ്പേഴ്സ് പരസ്പരം മാറി വായിക്കും, അത് തിരിച്ചറിയാൻ സാധിക്കില്ല. എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ എഡിറ്റ് ചെയ്തിട്ട് അതൊന്നുകൂടി കേട്ടിട്ട് പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ എന്തായാലും അരമണിക്കൂറിലധികം ടൈം എടുക്കും. അത് വീണ്ടും കേട്ട് പോവുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് അതിനൊരു 20 മിനിറ്റ് ടൈം അതും കൂടി കണക്കൂട്ടണം. അപ്പോൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആകും. അതുകൊണ്ട് തന്നെ അത് ഒന്ന് റിവൈസ് ചെയ്ത് ഒന്ന് കേട്ട് നോക്കിയിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടാറില്ല. പലപ്പോഴും വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കേട്ട് നോക്കാറുള്ളത്.
സോ എന്തെങ്കിലും അങ്ങനെ അബദ്ധങ്ങൾ കേട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിനെ സ്ക്രീനിൽ കാണുന്ന ഡാറ്റയായിട്ടൊന്ന് മാച്ച് ചെയ്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൾറൈറ്റ്, ഇന്ന് ഇന്ത്യ വിക്സ് 4.97% കുറയാണ് ചെയ്തിട്ടുള്ളത്. 12.82-ലാണ് ഇന്നത്തെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നിഫ്റ്റിയിൽ CPR നോർമലായിരുന്നു. പ്രൈസ് ആക്ഷൻ അതിനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് അത്ഭുതമൊന്നുമില്ല. ബാങ്ക് നിഫ്റ്റി ഇന്ന് 49,994-ൽ ഓപ്പണായി 8 പോയിന്റ് ലാഭത്തിൽ 50,002-ലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി 22,365-ൽ ക്ലോസ് ചെയ്തു. 47 പോയിന്റ് ലാഭത്തിൽ 22,412-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 76,993-ൽ ഓപ്പണായി, 912-ൽ ഓപ്പണായിട്ട് 80 പോയിന്റ് ലാഭത്തിൽ 76,993-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 11,976-ൽ ഓപ്പണായി 77 പോയിന്റ് ലാഭത്തിൽ 12,053-ൽ ക്ലോസ് ചെയ്തു. ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ബാങ്ക് നിഫ്റ്റി 50,000 എന്ന ഒരു മാർക്കറ്റിന്റെ മുകളിൽ ക്ലോസിംഗ് കിട്ടിയിട്ടുണ്ട്. അതൊരു സൂപ്പർ സംഭവം തന്നെയാണ്. രണ്ടാമത്തേത് മിഡ് ക്യാപ്പ് 12,000 എന്നൊരു മൈൽ സ്റ്റോൺ പ്രോപ്പർലി ക്രോസ് ചെയ്ത് കൈ തന്നിട്ടുണ്ട്. സോ ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡാറ്റ തന്നെയാണ്. ബാങ്ക് നിഫ്റ്റി ഇന്ന് 50,103 വരെയൊക്കെ കയറിപ്പോയെങ്കിലും 50,000-ൻ്റെ മുകളിൽ തന്നെ ക്ലോസിങ് കിട്ടിയിട്ടുണ്ട്. സോ അത് എനിക്ക് തോന്നുന്നു അതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ മിഡ് ക്യാപ്പും 12,000-ൻ്റെ മുകളിൽ പ്രോപ്പർലി 12,065 വരെ പോയിട്ട് തിരിച്ച് കുറച്ച് മാത്രമേ താഴോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. സോ അത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നിഫ്റ്റി 22, സോറി, നിഫ്റ്റി 23,500-ൻ്റെ അടുത്ത് വരെ പോയി 490 എത്തിയിട്ട് 499-ൽ റാസ് ലെവൽസിന് നമ്മുടെ ടാർഗറ്റാണ്, 490 എത്തിയിട്ടുണ്ട്. അതുപോലെ ഫിൻ നിഫ്റ്റി 22,500 എന്നുള്ള ഒരു മൈൽ സ്റ്റോൺ കടക്കാൻ വേണ്ടി നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്, ഇതുവരെയും എത്തിയിട്ടില്ല. Then Sensex 77,000 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ ക്ലോസിംഗ് ഒക്കെ കിട്ടിയതാണ്. പക്ഷേ ഇന്ന് സ്ലിപ്പായിട്ട് 993-ലേക്കാണ്. അതൊരു 3 7 പോയിന്റ് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പോൾ 77,000 എന്നുള്ളൊരു മൈൽ സ്റ്റോൺ അത് കടന്നു. ബാങ്ക് നിഫ്റ്റി 50,000 കടന്നു. ഫിൻ നിഫ്റ്റി 23,500 കടക്കാൻ പോകുന്നു. ഫിൻ നിഫ്റ്റി 22,500 കടക്കാൻ പോകുന്നു. അതേപോലെ മിഡ് ക്യാപ്പ് 12,000 കടന്നു. എന്തായാലും നല്ല ഗ്രോത്താണ് മാർക്കറ്റിൽ വന്നിരിക്കുന്നത്. ഇനി ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 78.81 ഡോളറാണ് ഇന്നത്തെ റേറ്റ്. ഗോൾഡ് റേറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. 2330 ഡോളറാണ് ഇന്നത്തെ ഗോൾഡിൻ്റെ റേറ്റ്. USD INR rate നോക്കുകയാണെങ്കിൽ വീണ്ടും മോശം അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 83 രൂപ 56 പൈസയാണ് ഒരു US ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. സോ നമുക്ക് തിങ്കളാഴ്ച രാവിലെ, ചൊവ്വാഴ്ച രാവിലെ അത് നോക്കാം. പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മീഡിയ, നിഫ്റ്റി ITയും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി ഓട്ടോ 1.353 പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ETFലേക്ക് വരികയാണെങ്കിൽ Auto BeES, Pharma BeES, Nifty BeES, Bank BeES, Gold BeES ഇതെല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചത്. പക്ഷേ IT ബീസ് റെഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഭാരത് ഫോർജ് ഇന്ന് 4.72 പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കിയപ്പോൾ എംഫസിസ് 2.06 പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് ലോസും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ഭാരത് forge, Trent, ICICI GI, India hotel, Cummins India, ICICI Pru, Eicher Motors, TVS Motors, M&M, REC Limited, Adani Ports, Shriram Finance ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Mphasis, Aster DM, UPL, Muthoot Finance, Tech Mahindra, TCS, Wipro, Laurus Labs, AU Bank, HCL Tech, Godrej Properties, Jubilant Foods ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടത്തിന് രേഖപ്പെടുത്തി. NSE മൊത്തത്തിൽ 1344 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 965 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയുടെ PCR നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. 1.42 ആണ് ഇന്നത്തെ നിഫ്റ്റിയുടെ PCR. 23,466-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 9 പോയിന്റ് താഴെയായിട്ട് 23,457-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് 23,500-ലാണ്. 72 ലക്ഷം കോളാണ് അവിടെ വന്നിരിക്കുന്നത്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് 23,000-ലാണ് വന്നിട്ടുള്ളത്. 1 കോടി പുട്ട് റൈറ്റിംഗ് ആണ് 23,000-ൽ നടന്നിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 94.94 ആണ്. ഇതൊരു ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. 50,002-ല് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 33 പോയിന്റ് മുകളിലായിട്ട് 50,035-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗും വന്നിരിക്കുന്നത് പുട്ട് റൈറ്റിംഗും എല്ലാം 50,000-ൽ തന്നെയാണ്. 27 ലക്ഷം കോളും 27 ലക്ഷം പുട്ടുമാണ് 50,000-ൽ വന്നിട്ടുള്ളത്. Then നാളത്തെ ഈവൻസ് ഒന്നും തന്നെ ഇതുവരെയും അപ്ഡേറ്റ് വന്നിട്ടില്ല. നാളെ സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ഇല്ല. അതുപോലെ ഗ്ലോബൽ ഈവൻസ് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. കാരണം നാളത്തെ ഈവൻറ്റ് നമ്മളെ ബാധിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ചൊവ്വാഴ്ചയുള്ള ഈവൻ്റാണ് കിട്ടുന്നത്. അത് മോസ്റ്റ് പ്രോബ്ലി തിങ്കളാഴ്ച അപ്ഡേറ്റ് ആവുള്ളൂ. സോ അത് ഇന്നത്തേക്ക് നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഞങ്ങളുടെ ഇൻട്രാഡേ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 6 ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് 19 ട്രേഡിൽ നിന്ന് 1:1.52 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ 1.13% അഥവാ 6,792 രൂപയുടെ പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് 1.3% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി 2.6% ലോസാണ്. ഫിൻ നിഫ്റ്റി 4.4% പ്രോഫിറ്റാണ്. മിഡ് ക്യാപ്പ് 2.2% പ്രോഫിറ്റാണ്. സെൻസെക്സിൽ 1% പ്രോഫിറ്റാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആയുള്ളൂ. 300 രൂപയുടെ ഒരു പ്രോഫിറ്റ് മാത്രമാണ് ബുക്ക് ചെയ്യാൻ സാധിച്ചത്. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് ഞങ്ങൾ 14%, 14.05% പ്രോഫിറ്റ് ഉറപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. 153 ട്രേഡിൽ നിന്നും 1:1.63 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിലാണ് ഇത് അച്ചീവ് ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത റിസ്ക് റിവാർഡ് റേഷ്യോ കിട്ടുന്നുണ്ട്. 1.5-ന്റെ എബോവ് കിട്ടുന്നൊക്കെ സൂപ്പർ ലോട്ടോയാണ്. ആവറേജ് പെർ ട്രേഡിൽ 551 രൂപയുടെ പ്രോഫിറ്റ് ഞങ്ങൾക്ക് ഉറപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. Then എന്താ പറയുക, നിഫ്റ്റിയിൽ 6.2%. ബാങ്ക് നിഫ്റ്റി ഈ മാസം ഇതുവരെയായിട്ട് ലോസിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. 5.2% ലോസിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി 12.9 കിട്ടിയിട്ടുണ്ട്. മിഡ് ക്യാപ്പ് 8.3 കിട്ടിയിട്ടുണ്ട്. സെൻസെക്സിൽ 28.3 കിട്ടിയിട്ടുണ്ട്. അതേപോലെ സ്റ്റോക്ക് ഓപ്ഷൻസിൽ 33%-ഉം കിട്ടിയിട്ടുണ്ട്. സൂപ്പർ നല്ല ഗ്രോത്താണ് അതിലൊക്കെ വന്ന്. ഫിനാൻസ് സെക്ടറാണ് ഒരു ചെറിയൊരു, ഫിനാൻസിൽ ബാങ്ക് നിഫ്റ്റി മാത്രമാണ് ചെറിയ രീതിയിലൊരു പണി തന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം ഓക്കെയാണ്. നിഫ്റ്റിയും ഈവൻ 6% ഉണ്ട്. മോർ ദാൻ മന്ത് എൻഡ് ആകുമ്പോൾ 10% എബോവ് കിട്ടുന്നുണ്ടെങ്കിൽ അതും പ്രോഫിറ്റ് ആണെന്ന് നമുക്ക് കൗണ്ട് ചെയ്യാൻ സാധിക്കും. എന്തായാലും ഇന്ന് സെൻസെക്സിൻ്റെ എക്സ്പയറി ആയിരുന്നു, എല്ലാത്തിൻ്റെയും എക്സ്പയറി ആയിരുന്നു. ഇന്ന് നോക്കാം നമുക്ക് ഇത് എങ്ങനെയാണ് പോയത് എന്നുള്ളത്.
സെൻസെക്സ് മന്ത്ലി പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 23,490 വരെയും കയറിപ്പോയിട്ടുണ്ട്. 499-ലാണ് നമ്മുടെ ഈ ടാർഗറ്റ് കിടക്കുന്നത്. നോക്കാം ഈ മാസം അച്ചീവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു, അതിൻ്റെ മുകളിലോട്ട് കയറി പോകുന്നുള്ളത്. സെൻസെക്സ് ഇന്നലത്തെ ഹൈ കട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ താഴെയായിട്ട് ഗ്രീൻ can. ഇവിടെ ഒരു കാര്യം രണ്ട് ഇൻഡെക്സും ശ്രദ്ധിക്കേണ്ടത്, മാർക്കറ്റ് മുകളിലോട്ടാണ് കയറിപ്പോകുന്നെങ്കിലും ക്യാൻഡിലെല്ലാം ബെയറിഷാണ്. ലോസിൽ അല്ലെങ്കിൽ ഇൻട്രാഡേയിൽ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്യുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാർക്കറ്റിനെ പൊക്കിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, റീറ്റെയിലേഴ്സ് അതിനെ വലിച്ച് താഴെയിടാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ മിഡ് ക്യാപ്പ് നല്ല രീതിയിൽ ഗ്രാജുവലായിട്ട് കയറി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇനി സെൻസെക്സിൻ്റെ ഇൻട്രാഡേ ചാർട്ട് നോക്കുകയാണെങ്കിൽ സെൻസെക്സിൽ ഇന്ന് മോർണിംഗിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മാർക്കറ്റിലൊരു ഫോളൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് സപ്പോർട്ട് എടുത്ത് കയറി പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. 76,500 ലെവലിൽ വന്നപ്പോൾ മാർക്കറ്റിൽ സപ്പോർട്ട് കിട്ടി തിരിച്ചവിടെ നിന്ന് അതേപോലെ കയറിപ്പോയിട്ട് നോ ട്രേഡ് സോണിൽ കൺസോൾട്ടേറ്റ് ചെയ്തു. ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് മോർണിംഗിൽ ഒരു നല്ല മൂവ്മെൻറ്റ് കിട്ടുക, പിന്നീട് ഒരു സൈഡ് വൈസ് പോവുക എന്നുള്ളത്. സോ രാവിലെ പ്രോഫിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് അത് സ്റ്റോപ്പ് ലോസ് അടിച്ച് തീരുക എന്നുള്ളതാണ് പിന്നീട് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം. അങ്ങനെയായാലും മാർക്കറ്റിൽ ഏതെങ്കിലും ഒരു സമയത്ത് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ഇന്ന് മിഡ് ക്യാപ്പിൻ്റെ കൂടി എക്സ്പയറി ആയിരുന്നു. മിഡ് ക്യാപ്പിൽ ഇന്ന് പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഡേ ഹൈ പ്രതീക്ഷിച്ചത് 12,034 പക്ഷേ ഇന്ന് 12,065 വരെ മാർക്കറ്റ് കയറിപ്പോയിട്ടുണ്ട്. സോ നല്ല മികച്ച ഒരു ഗ്രോത്താണ് അതിൽ കിട്ടിയത്. ബാങ്ക് എക്സ് നോക്കുകയാണെങ്കിൽ ബാങ്ക് എക്സിൽ കാര്യമായ ഒരു മൂവ്മെൻറ്റ് ഒന്നും ഇന്ന് കിട്ടിയില്ല. രാവിലെ ഒന്ന് താഴോട്ടിടിഞ്ഞു, പിന്നീട് ആ നോ ട്രേഡ് സോണിനകത്ത് തന്നെ, ഇത് നമ്മൾ നോ ട്രേഡ് സോണായിട്ട് ഡിഫൈൻ ചെയ്ത സോണാണ് ഇത്, കണ്ടില്ലേ ഈ ഒരു സോൺ, ഇതിനകത്ത് തന്നെ കറക്റ്റായിട്ട് മാർക്കറ്റ് കൺസോൾഡേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. വരും ദിവസങ്ങളിൽ നല്ലൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാം. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഒരേ റേഞ്ചിൽ ട്രേഡിംഗ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയുകയാണെങ്കിൽ ഈ ചാനൽ Trader's Arena ഇതുവരെയായിട്ട് 11,400 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. 32 കമൻറ്റ്. ഈ കഴിഞ്ഞ വീഡിയോ 1001 പേരാണ് കണ്ടിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയ ഒരുപാട് കമൻറ്റുകളുണ്ട്. എല്ലാവരോടും ഞാൻ ആദ്യമേ thank you പറയുകയാണ് കമൻറ്റ് ഇട്ട് എല്ലാവരുടെയും സപ്പോർട്ടിന്. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റും ഞാൻ ടെക്സ്റ്റ് രൂപത്തിൽ മറുപടി തരുന്നുണ്ട്. ഇവിടെ വായിച്ചിട്ട് ഈ ഗുഡ് മോർണിംഗും അതേപോലെ എന്നോട് കൺഗ്രാജുലേറ്റ് അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന മെസ്സേജുകൾക്ക് ഇവിടെ അത് വായിച്ച് സമയം കളയണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ലൈഫ് is music, കുറച്ച് നാൾ ക്യാഷ് സ്റ്റോക്കിൽ ഇടാതെ സൂക്ഷിക്കാൻ ഏതെങ്കിലും ലിക്വിഡ് ബീസ് ETF ഇട്ടാൽ കുഴപ്പമുണ്ടോ? ഏതിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ പൈസയാണ് സുരക്ഷിതമായിട്ട് വയ്ക്കുക. എല്ലാം മാർക്കറ്റ് ഇടിയുമ്പോൾ എല്ലാം ഇടിയും എന്തായാലും. അപ്പോൾ അതിന് ചെറിയൊരു ഇതേ ഉണ്ടാവുള്ളൂ. മുഴുവൻ ക്യാപിറ്റലും കൊണ്ടുപോയി പമ്പ് ചെയ്യാതെ കുറച്ച് റിസർവ് ക്യാപിറ്റൽ അവിടെ മാറ്റി വെച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ആവറേജ് ചെയ്യാനൊക്കെ ഒരു എന്താ പറയുക ഒരു ചാൻസ് കിട്ടും. ഹരികൃഷ്ണൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ITR file ചെയ്യുന്ന ആളുകൾ ആരേലും ഉണ്ടോ ഇവിടെ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ദയവായിട്ട് ഹരികൃഷ്ണനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം.
പ്രിൻസ് ജോൺ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ITR ഏത് ഫോമാണ് ഫസ്റ്റ് ടൈം ട്രേഡേഴ്സിന്? അത് നിങ്ങളൊരു CA contact ചെയ്ത് കഴിഞ്ഞാൽ അവരെല്ലാം ചെയ്തു തരും. കാരണം ട്രേഡിംഗ് ഇൻകം മാത്രമായിരിക്കില്ല, നമ്മൾ ഓവറോൾ ഇൻകം ടാക്സ് അല്ലേ ഫയൽ ചെയ്യുന്നത്. സോ ട്രേഡിംഗ് മാത്രമായിരിക്കില്ലല്ലോ. Nibu Thomas sir, what about FSL share? FSL share ഞാൻ നോക്കിയിട്ട് താങ്കൾക്ക് പറഞ്ഞു തരാം. മുഹമ്മദ് അലി CK, താങ്കൾക്ക് സ്പീഡ് വളരെ കൂടുന്നത് കാരണം പറയുന്നത് എന്താണ് എന്ന് താങ്കൾ തന്നെ അറിയുന്നില്ല. ഉദാഹരണം, നിഫ്റ്റി ഈ മാസം ഇന്ന് വരെ ലാഭമുണ്ടാക്കിയിട്ടുള്ളത് 61 രൂപയാണെന്നാണ്. എന്താണ് ഇത്? തീർച്ചയായിട്ടും ഇതാണ് ഞാൻ ഇടയിലൊന്ന് വായിച്ചപ്പോൾ പറഞ്ഞത്. കാരണം സ്പീഡിൽ ടൈം ലാഭിക്കാൻ വേണ്ടി കുറച്ച് സ്പീഡിൽ പോകുമ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന ഒന്നായിരിക്കും, ലിപ്പ് വായിലൂടെ പുറത്തു വരുന്നത് മറ്റൊന്നായിരിക്കും. അത് തിരിച്ചറിയാനുള്ള ഒരു സംഭവം കിട്ടാറില്ല ചില സമയത്ത്. അത് കറക്റ്റാണ് നിങ്ങൾ പറയാം. അപ്പം ഞാൻ ഇന്ന് കുറച്ചുകൂടെ കെയർഫുള്ളായിട്ടാണ് വായിച്ചു പോയത്. അതേപോലെ ഇന്ന് രാവിലത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് 680 പേരാണ് ഇത് കണ്ടിട്ടുള്ളത്. ഇവിടെ Prabeeth vlog, thank you sir. Sensex high PE and C കൂടി പറഞ്ഞാൽ ഹെൽപ്ഫുൾ ആകും. ഹൈ സെൻസെക്സിൻ്റെ ഹൈ എന്താണ് ഇദ്ദേഹം ഹൈ CE PE കൂടി പറഞ്ഞാൽ ഞാൻ എന്താണെന്നുള്ള എനിക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് എഫേർട്ട് എടുക്കുന്നതായിരിക്കും. Rasheed PP, stock market correct ചെയ്യാതെ വാങ്ങിയാൽ, മാർക്കറ്റ് കറക്റ്റ് ചെയ്യാതെ വാങ്ങിയാൽ സ്റ്റോക്കുകൾ ഈ ലെവലിൽ എത്താൻ സമയമെടുത്തേക്കും. ചില സ്റ്റോക്കുകൾ കറക്റ്റ് ചെയ്യുമ്പോൾ ഉയരുമായിരിക്കും. സെല്ലിംഗ് തുടർന്നാൽ അധികം കയറിയ പല ഷെയറുകളും 10-20% കറക്റ്റ് ചെയ്തേക്കാം. ഓക്കെ, സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കുള്ള ഒരു ടിപ്പാണ് അദ്ദേഹം പറഞ്ഞത്. ബിനു വർഗീസ്, ഞാൻ നിഫ്റ്റി സ്പോട്ട് 22,340 23,275 വരും എന്ന് പ്രതീക്ഷിക്കുന്നു. This is not a tip. 23,400 straddle fatty boys play ചെയ്യുന്നതിനും ക്ലോസിംഗ് ക്യാൻഡിൽ 23-ന് താഴെ, 23,600-ന് താഴെയാണെങ്കിൽ സ്പോട്ട് വരുന്ന ആഴ്ച 23,05 ടച്ച് 050 ടച്ച് ചെയ്യും. എന്തായാലും നോക്കാം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ. അടുത്തെങ്ങും FII DII ഒരേ സമയം സെല്ലിംഗ് നടത്തിയിട്ടുണ്ടോ ഇന്നത്തെ പോലെ? ഇത് സത്യം പറഞ്ഞാൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലാണ് പോകാറുള്ളത്. ഇന്നലെ ആദ്യമായിട്ട് ഒന്നിച്ച് ഒരേ ഡയറക്ഷനിൽ രണ്ട് കൂട്ടരും വന്നു. പക്ഷേ മുൻപൊക്കെയുള്ള കാലത്ത് ഈ ഇരു കൂട്ടരും ഒരുപോലെ സെല്ലിങ് വന്നാൽ മാർക്കറ്റ് ഇടിഞ്ഞ് താഴെ പോകും, നല്ല രീതിയിൽ ഫോൾ വരും. അങ്ങനത്തെ ഫോളാണ് വരാറുള്ളത്. പക്ഷേ ഇതിപ്പം മാർക്കറ്റിൽ അത്രയധികം പണം പമ്പ് ചെയ്യുന്നതായിട്ട് ഡാറ്റ കാണിക്കുന്നുണ്ട്, ഒന്നും സംഭവിക്കുന്നില്ല. മാർക്കറ്റ് നല്ലപോലെ സെല്ലിങ് നടക്കുന്നതും കാണിക്കുന്നുണ്ട്, എന്നിട്ടൊന്നും സംഭവിക്കുന്നില്ല. So what's going on, I don't understand. So Murugadasan Ramakrishnan, 3 expiry okay, but heavy movement ഉണ്ടെങ്കിൽ മാത്രമേ ബയേഴ്സിന് ഗുണം കിട്ടുകയുള്ളൂ. സത്യമാണ് പറഞ്ഞത്. ഇന്ന് അത്യാവശ്യം ചെറിയൊരു പ്രോഫിറ്റിൽ എല്ലാവർക്കും അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ എന്തായാലും ഇനിയൊരു ലോങ് വീക്കെൻഡാണ്. ആരും ട്രേഡിംഗ് ആണ്, അനാലിസിസ് ആണ്, പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് ടെർമിനലിന്റെ മുന്നിൽ കുത്തിയിരിക്കേണ്ട, പുറത്തു പോവുക, നിങ്ങളുടെ കുട്ടികളെയും കുട്ടി അടിച്ചു പൊളിച്ച് വാരാന്ത്യം ആഘോഷിക്കുക. ഈദാണ് വരുന്നത്, എല്ലാവരും അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിഞ്ഞ് ഉഷാറാക്കുക. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക് നേരുന്നു. ഇനി തിങ്കളാഴ്ച, ചൊവ്വാഴ്ചയാണ് അടുത്ത വീഡിയോ റിലീസ് ചെയ്യുക. സോ അതിന് മുൻപേ ആയിട്ട് അഡ്വാൻസ് ഈദ് മുബാറക്ക് ഇവിടെ ഞാൻ എല്ലാവരോടും ആശംസിക്കുകയാണ്. Thank you very much. നമുക്ക് ചൊവ്വാഴ്ച കാണാം. ബൈ.